പറഞ്ഞോ.
ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മുച്ചിലോട്ടാണ്. അപ്പം നമുക്കൊന്ന് ഇങ്ങോട്ടെല്ലാം നടന്നിട്ട് വരാം. ഞാനിപ്പം നിൽക്കുന്ന ഒരു മരത്തിന്റെ ചോട്ടിലാണ്. ഈ മരം എന്താ അറിയോ? ഇത് ബദാമിന്റെ മരമാണ്. ശരിക്കും ഇതിൽ നിന്നാണ് ബദാം കിട്ടുന്നത്. അറിയായിരിക്കും, ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. വാ. അപ്പം അത് പ്ലാവാണ്. ചക്ക നിങ്ങളല്ലേ ചക്ക കഴിക്കാത്തവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
പറഞ്ഞോ.
പിന്നെ ഗായ്സ്, നമ്മൾ പ്രധാനപ്പെട്ട ഒരു സാധനമുണ്ട് ഫ്രൂട്ട്സിൽ തന്നെ, മാംഗോ. നമുക്കത് കാണിച്ചു തരാം. മാംഗോ ഇല്ല തോന്നുന്നു, മാവാണ്. Come on. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. മാവില് മാങ്ങ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ അപ്പൊ ഗായ്സ്, അതാ മാങ്ങ ഉണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോന്നൊന്നും അറിയില്ല. രണ്ട് മാവ്, രണ്ട് മൂന്ന് മാവുണ്ട് കേട്ടോ ഇവിടെ. നിങ്ങൾ എല്ലാരും മാങ്ങ കഴിച്ചിട്ടുണ്ട്? എല്ലാരും ഈ മാവിന്ന് മാങ്ങ കഴിച്ചിട്ടില്ലേ? അതിൽ നിങ്ങളെല്ലാരും മാങ്ങ കഴിച്ചിട്ടില്ലേ? ശരിക്കും എനിക്കിഷ്ടം പഴുത്ത മാങ്ങയല്ല, പച്ച മാങ്ങ മുറിച്ച് വെച്ചിട്ട് ഉപ്പുമുളക് ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ കഴിച്ചിട്ടില്ലേ? പറയുമ്പോ തന്നെ എൻ്റെ വായിൽ വെള്ളം ഒലിക്കണം. നിങ്ങളുടെ വായിൽ വെള്ളം ഒലിക്കണുണ്ടോ? കമന്റ് ചെയ്യൂ. അപ്പം ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. മഴ പെയ്തോ അതിന്റെ കാരണം ഇവിടെ നല്ല മഴ പെയ്തിരുന്നു എന്നാ തോന്നുന്നത്. അതുകൊണ്ടാണ് നല്ല കുളിരൊക്കെ തണുപ്പൊക്കെ തോന്നുന്നത്. അപ്പൊ ഗായ്സ്, ഇതാണ് മുണ്ടച്ചക്ക. എനിക്കിഷ്ടല്ല, ഞാൻ കഴിച്ചിട്ടേ ഇല്ല. നിങ്ങൾ കഴിച്ചോ എന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഈ മുച്ചിലോട്ട് ഞാൻ കാണിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ മുച്ചിലോട്ട് ഞാൻ വരുന്നത് തന്നെ ആദ്യമായിട്ടാണ്. കാരണം ഇത് കുറച്ച് ഉള്ളിൽ പ്രദേശിക്കുന്നൊരു മുച്ചിലോട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇതുവരെ വന്നിട്ടില്ല. അതാണ് ഞാൻ ഇങ്ങനത്തെ മരങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നിങ്ങൾക്ക് അറിയാമായിരിക്കും, പക്ഷെ എനിക്ക് അറിയാത്ത കുറേ മരങ്ങളും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. വാ. നമ്മൾ അധികം ഉള്ളിലോട്ട് പോകുന്നില്ല, കാരണം പാമ്പൊക്കെ ഉണ്ടാവും. പൂവ്, കാട്ടുപൂവ്, കാട്ടുപൂവ് കണ്ടല്ലോ. നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇതെല്ലായിടത്തും ഉണ്ടാവും. കാട്ടിലൊക്കെ നല്ലോണം ഉണ്ടാവുന്നൊരു പൂവാണ്. അപ്പം നമ്മുടെ വീഡിയോ സെക്കൻഡ് വീഡിയോ ആണിത്. നമ്മളെ അതുകൊണ്ട് മുച്ചിലോട്ടിലേക്ക് പോകുന്നൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്തിട്ടേ പോവാവൂ കേട്ടോ. Bye bye.